നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങളെ രണ്ടാമതായി രണ്ടാമതായി പ്രവാചകൻ പ്രവാചകൻ തങ്ങൾ ആറ് കാര്യങ്ങളെ വൽ മുസ്ഹഫ് ഫീ ഫീ ഖൗമിൻ ഫീ ഒരു വീട്ടിലുള്ളതാകുന്ന ഖുർആൻ മുസ്ഹഫ് ഒറ്റപ്പെട്ടു പോകുമേ ആ വീട്ടിലുള്ളവർ ആരും തന്നെ ആ ഖുർആനിനെ മുസ്ഹഫിനെ പാരായണം ചെയ്യുന്നില്ല എങ്കിലെന്ന് ഹബീബുന വീട്ടിൽ ഖുർആൻ ഖുർആൻ ഉണ്ട് എത്ര എത്രണംണ്ട് ഓരോരുത്തർ വീട്ടിൽ ചിലപ്പോ നാലുണ്ടാവും അഞ്ചുണ്ടാവും ചിലരുടെ വീട്ടിൽ ഒന്നുണ്ടാകും പക്ഷെ ആ ഖുർആൻ ഓതുന്നില്ല എങ്കിൽ ആ ഖുർആൻ ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു ഹബീബ് റസൂലുള്ളാഹി അങ്ങനെ വരാൻ പാടില്ല വന്നിരുന്നത് എന്താകും നാശമാകും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ് അത് നാശത്തിനുള്ള വഴിതെളിക്കലാണ് അത് ഈ ഉമ്മത്തിന്റെ നാശത്തിന്റെ വഴിതെളിക്കലാണ് ഖുർആൻ വീട്ടിലുണ്ട് ഖുർആൻ എങ്കിൽ വീട്ടിലുള്ളവർക്ക് മുഴുവനും ശാപം ഖുർആൻ ചൊരിഞ്ഞുകൊണ്ടിരിക്കും നമ്മളെ കാക്കട്ടെ പിന്നെ നാളെ തന്നെ ഖുർആൻ പിന്നെ അങ്ങനെ ചിന്തിക്കുന്ന കൗമാനം ഖുർആാൻ ഓദിയില്ല എങ്കിൽ നമ്മളെ അള്ളാഹുമാറാവീട്ട് ഖുർആൻ പറക്കത്തിന്റെ കേദാരമാണ് അതുകൊണ്ടല്ലേ ഒരു വീട് ഉദ്ഘാടിക്കുമ്പോ ഖുർആൻ കൈക്ക് പിടിച്ചുകൊണ്ട് കേറുന്നത് അതൊരു ശുഭലക്ഷണമാണ് എന്നിട്ട് ആ വീട്ടിലിരുന്നു കൊണ്ട് സൂറത്തു സൂറത്തുൽ വീട്ടിൽ പരിപൂർണമായി നീ പാരണ ചെയ്താൽ ആ വീട്ടിലേക്ക്

ഒരു വീട് ഉൾക്കാടിക്കുമ്പോ സൂറത്തുൽ ബക്കറ ബക്കറീൻ എല്ലാവരും ഖുർആൻ എടുത്ത് ഓതിൻ ഇല്ലെങ്കിൽ ആ വീട്ടുകാരനെങ്കിലും ആ സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ അനാമ് ഐശ്വര്യത്തിന് വേണ്ടിയുള്ള സൂക്തമാണ് ആയുർ അധ്യായമാണ് ആ അധ്യായം പൂർണ്ണമായി പാരായണം ആരാണ് ഇത് ശ്രദ്ധിക്കുന്നവർ തുടക്കം മുതൽ അവസാനം വരെ മുത്തേ തന്നെ ഉണ്ടല്ലോ മുത്തലിമീങ്ങൾ അവരെ വിളിക്കുന്നു അവരെല്ലാവരും കൂടി ഓരോ ജുസു പാരായണ ചെയ്യട്ടെ മുപ്പത് ജുസു ഓതിയട്ട് ഹത്തുമോതി ത്വാരക്കട്ടെ ഒറ്റ മണിക്കൂർ മതി ഒരു മണിക്കൂർ കൊണ്ട് ഒരു ഹത്തും ഓതി മാഷാ അങ്ങനെ വീട് ഉൾക്കാടിക്കട്ടെ ഉൾക്കാടിച്ച വീട്ടിൽ തന്നെ ഇങ്ങനെ അമൽ ചെയ്യട്ടെ ആ വീട്ടിൽ പൈശാചിക പൈശാതികോപദ്രവങ്ങൾ ഒഴിയും മക്കള് സ്വാനിഹികളാകും കാരണം ആ വീടിൻ്റെതാകുന്ന തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ഖുർആാനിൻ്റെ വിസ്ഫോടനം ഉണ്ടായി അതുകൊണ്ടാണല്ലോ ബാങ്ക് കൊടുക്കാൻ പറയുന്നത് വീട്ടിൽ എന്തു വീട്ടിലെന്തോടുക്കണം എന്തു കൊടുക്കണം ഉറക്കെ പറയും ബാങ്ക് കൊടുക്കണം ബാങ്കു കൊടുക്കാനതിനെ ആദ്യം പഠിക്കണം അങ്ങനെ ഉള്ളു എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നില്ല അത് തന്നെ പറഞ്ഞോണ്ടിരിക്കും കറങ്ങി കറങ്ങി നീക്കുകയാണ് ബാങ്ക് ആദ്യം പഠിക്കണം ബാങ്ക് നല്ലതുപോലെ വീട്ടിൽ കൊടുക്കണം വീട്ടിലുള്ള ആ വീട്ടിൽ കറക്റ്റ് കേൾക്കുന്ന രീതി നമുദാനും അരുവിന്റെ അമേത്തൊന്നും കൊടുത്തേക്കല്ലോ ബാക്കിയുള്ളവരെ നോമ്പ് അറിയും അല്ലാത്ത സമയത്ത് ചെറിയൊരു ശബ്ദത്തിൽ നമ്മുടെ ആ വീടുകളിൽ റൂമുകൾ കേൾക്കുന്ന രീതിയിൽ അങ്ങനെ ബാങ്ക് പാപ്പ തന്നെ കൊടുക്കുക അങ്ങനെ വീടുകളിലെ ഈ ബാങ്കിന്റെ ശബ്ദം എത്തുന്നെടുത്തതൊക്കെ പിശാജി ഓടും മൈക്ക് കേട്ട് വലിയ ശബ്ദത്തിൽ കൊടുക്കൊന്നും വേണ്ട ഈ പറഞ്ഞ നേരിയ ശബ്ദത്തിൽ കൊടുത്താൽ മതി അവരവൻ്റെ ശബ്ദത്തിനനുസരിച്ച് പിശാചും പൈശാതിക ഉപദ്രവങ്ങൾ ഉണ്ടാവൂല വീട്ടിൽ സംരക്ഷണം ഉറപ്പാട് നിങ്ങൾ ചെയ്തു നോക്കി അനുഗ്രഹിക്കട്ടെ മക്കള് കുരുത്തക്കേട് കാണിക്കുമ്പോ ചെറിയ മക്കൾ രാത്രിയിൽ വലിയ കരച്ചിൽ ഉണ്ടാകുമ്പോ പൈശാതിക ഉപദ്രവങ്ങൾ ഉണ്ടാകും അതുകൊണ്ടാണ് കുട്ടികൾ കരയുന്നത് വരത്തെ കാതിൽ ബാങ്കും ഇടത്തെ കാതിൽ ഇക്കാമത്തും കൊടുക്കണം ആ സമയത്ത് അത് ജനിച്ചപ്പോ മാത്രം കൊടുത്താൽ പോരാ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല അങ്ങനെ ചെയ്യാമെന്ന് കാണാം അള്ളാഹു നൽകട്ടെ മർദ്ദത്തുള്ള ഏയ് മറദത്തുമിനൽ ജിന്ന് കുരുത്തക്കേടുള്ളതാകുന്ന പിഷാദിന്റെ ഉപദ്രവങ്ങൾ കുട്ടികൾ കേൾക്കാതിരിക്കാൻ ഇടക്കിടക്ക് എന്ത് ചെയ്യാം വലത്തേക്കാതിൽ ബാങ്കും ഇടത്തേക്കാതിൽ കാമത്തും അങ്ങനെ കൊടുത്തു നോക്കിയാൽ കുട്ടി നല്ല ശാന്ത സുന്ദരമായി ഉറങ്ങുന്നതായി കാണാം

റജുലിൻ ഫാസിഖിൻ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലാണ് ഖുർആൻ നൽകപ്പെട്ടത് എങ്കിൽ ആ ഖുർആൻ ഒറ്റപ്പെട്ടു പോയി എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം ആറ് കാര്യങ്ങൾ ആറ് കാര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോകും ആറ് സ്ഥലങ്ങളിൽ അതിൽ ഒന്നാണ് എന്ന് പറഞ്ഞത് പള്ളികൾ ആ പള്ളികളിൽ ജനങ്ങൾ നിസ്കരിക്കാൻ വന്നില്ല എങ്കിൽ പള്ളി ഒറ്റപ്പെട്ടു പോകും രണ്ട് മുാണ് ഒരു വീട്ടിൽ ഒരു മുസഹഫുണ്ട് പക്ഷെ അത് ഓതാൻ ആരുമില്ല എങ്കിൽ ആ വീട്ടിൽ ആ മുസഹഫ് ഒറ്റപ്പെട്ടു പോയി ഹബീബ് റസൂൽ മൂന്ന് ഖുർആാനാണ് കാപട്യമുള്ള മനുഷ്യന്റെ ഹൃദയത്തിൽ ഖുർആൻ നൽകി പക്ഷെ പറയാ ചില ആ തെമ്മാടിയുടെ ഹൃദയത്തിൽ ഖുർആൻ ഇരിക്കേ എന്ത് കാര്യം ആ ഖുർആൻ ഒറ്റപ്പെട്ടു പോയി അതുകൊണ്ട് ഒരു പ്രയോജനം ആർക്കും ഇല്ല ഇവർ ഓതുന്നുമില്ല ഒരാളെട്ട് ഓദിക്കുന്നുമില്ല ഇവരിങ്ങനെ സിനിമ കണ്ടും സീരിയല് കണ്ടും ഹറാമത് റിഷിച്ചോട്ടൊക്കെ ഇങ്ങനെ നടക്കാൻ അല്ലെ ചില മക്കൾ നമ്മൾ കണ്ടിട്ടില്ലേ ഓദാൻ പറ്റിട്ടുണ്ട് ഹിഫത് കുറച്ചായി അല്ലെങ്കിൽ ഹിഫത് പൂർത്തിയായിട്ട് ഹാഫിദാണ് പക്ഷെ അവനറിയാത്ത സിനിമാ പാട്ടൊന്നും ഇല്ല എല്ലാം പാടിക്കൊണ്ട് നടക്കുക പുതിയ ലേറ്റസ്റ്റ് പടം ഇറങ്ങിയത് വരെ അവനറിയാം കെ ജി എഫ് ടുവും കണ്ട് ത്രീയും കാത്തിരിക്കുക

മുഹായ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകും ഒരു പെണ്ണാണ് പക്ഷെ ആ പെണ്ണിന്റെ വീട്ടിൽ അഥവാ അവൻ വിവാഹം ചെയ്തതാകുന്ന പെണ്ണ് മോശപ്പെട്ട പെണ്ണാണ് പെണ്ണാണ് അവൾ തീനി ബോധമില്ലാത്ത പെണ്ണാണ് ആ പുരുഷൻ അവരുടെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയവനാണ് എന്ന് ഹബീബൊരാഹി ഭർത്താവ് നല്ല സ്വാലിഹായ മനുഷ്യൻ ഖുർആൻ ഓതും നിസ്കരിക്കും വിവാദത്തുണ്ട് പക്ഷെ ഭാര്യ നേരെ തലതിരിവ് എങ്കിൽ ആ വീട്ടിൽ ആ പാവപ്പെട്ടവൻ ഒറ്റപ്പെട്ടു പോയി ഹബീബ് റസൂർ അഞ്ച് നിബിഡ് നേരെ തിരിച്ചു പറഞ്ഞു മോശപ്പെട്ട സ്വഭാവല്യം ഉള്ളതാകുന്ന കള്ളു കുടിക്കുന്ന ഒരു മ്ളേച്ചനായ മനുഷ്യന്റെ കീഴിൽ നിലകൊള്ളുന്ന ഒരു സ്വാലിഹത്തായ മുസ്ലിമത്തായ പെണ്ണ് അവള് ഒറ്റപ്പെട്ടു പോയി അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ എത്രയോ സഹോദരിമാർ ദുവാസികത്ത് ഇപ്പോഴും ഈ വിനീതരോടും മുസ്സാദുമാരോടും ഒക്കെ നടത്തുന്നത് തന്നെയാണ് സാധ്യ ഭർത്താവ് കള്ളു കുടിക്കുന്നു ഭർത്താവ് മോശമായ രീതിയിലുള്ള ചാറ്റിങ് നടത്തുന്നു പരസ്യമായി നടത്തുന്നു പരസ്യമായി ഭാര്യയുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വാട്സാപ്പിലൂടെ അന്യ പെണ്ണുമായിട്ട് വീഡിയോ കോളുകൾ ചെയ്യുന്ന ഭർത്താക്കന്മാർ വീഡിയോകൾ ദർശിക്കുകയും അത് കാണുകയും സ്വന്തം ഭാര്യയെ കാണിക്കുകയും ഈ രീതിയിലുള്ള വേഴ്ചകൾക്ക് നീ തയ്യാറാകണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന ചെറുപ്പക്കാരായ ഭർത്താക്കന്മാർ അങ്ങനെ എത്രയോ കംപ്ലൈന്റ് അള്ളാഹു നമ്മളെ കാക്കട്ടെ വ്യത്യസ്ത മോഡലുകളൊക്കെ കാണിച്ചിട്ട് കണ്ട പാശ്ചാത്യ മോഡലുക ഇതേപോലെയാണ് ഇന്നത്തെ ദിവസം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് മോഡലുകൾ കാണിച്ചു കൊടുക്കുക മതബോധമുള്ളതാകുന്ന പെണ്ണുങ്ങളെ അത്തരത്തിനേൽ നിർബന്ധിക്കുന്നതാകുന്ന ചെറുപ്പക്കാരായ കള്ളുകുടിയന്മാരാകുന്ന ഭർത്താക്കന്മാർ അവരാ അവർ പെണ്ണുങ്ങൾ അവരുടെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയെന്ന ഹബീബ് റസൂലുള്ളാഹി ആറ് വൽ ആലിമു ഫീ ഖൗമിൻ ലാ ഒരു ആലിമും പോയി ഒരു സമൂഹത്തിൽ അദ്ദേഹം നല്ല അറിവുള്ള വ്യക്തിയാണ് ഖുർആൻ വെച്ചുകൊണ്ട് അദ്ദേഹം ബോധം നൽകുന്നുണ്ട് സമൂഹത്തെ സമുദ്ധരിക്കുന്നുണ്ട് പക്ഷേ അദ്ദേഹത്തെ കേൾക്കാൻ ആളില്ല എങ്കിൽ ആലിമും അവർക്കിടയിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് റസൂലുള്ളാഹി ഈ ആറ് കാര്യങ്ങൾ നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് അള്ളാൻ റസൂർ അവസാനമായി പറയുകയാണ് ഈ ആറ് കാര്യങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കണേ എന്തുകൊണ്ടെന്നറിയുമോ ഈ ആറ് കാര്യങ്ങളെയും നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ നിങ്ങൾക്ക് വലിയ വിപത്തല്ലാഹുയകുമേ കാരുണ്യം അല്ലാഹു നിങ്ങൾക്ക് വർഷിക്കുകയില്ല എന്ന് ഹബീബോറുള്ള ആറ് കാര്യത്തിൽ ലബിതങ്ങൾ ആദ്യ എണ്ണിയതാണ് നമ്മുടെ വിഷയം വിഷയം എന്ത് പള്ളികൾ ഒറ്റപ്പെട്ടു പോകുന്നു ബൈന ഫീഹി നിസ്കരിക്കാൻ വരാതിരിക്കുമ്പോ ആ പള്ളികൾ ഒറ്റപ്പെട്ടു പോയി ഹബീബ് റസൂർ ഇന്ന് നമ്മുടെ പള്ളികൾ പള്ളികൾക്കും വല്ല കുഴപ്പമുണ്ടവിടെ ഈ കരുനാപ്പള്ളി താലൂക്കിൽ തന്നെ എത്ര പള്ളിയാണ് എത്ര ജുമാത്ത് പള്ളിയുണ്ട് എത്ര തൈക്കാവുകളുണ്ട് എത്ര പള്ളികളുണ്ട് പിന്നെയും പിന്നെയും പള്ളികൾ ഇപ്പോഴും എടുത്തോണ്ടിരിക്കുകയാണ് എന്നാലും നമ്മുടെ ഈ പരിസരങ്ങളുണ്ട് ഇഷ്ടംപോലെ പള്ളികൾ വീണ്ടും വീണ്ടും വരിക എടുക്കാൻ ആളുണ്ട് ഭരിക്കാൻ വല്ല ഹൈവാമാരുണ്ടോ അതില്ല അവിടെയാണ് പ്രശ്നം അതാണ് ചർച്ച ചർച്ച ഇഷ്ടംപോലെ ആളുകൾ ഇത് എടുക്കാൻ വേണ്ടിയുണ്ട് അതിനുവേണ്ടി പിരിക്കാനുണ്ട് എല്ലാ കാര്യങ്ങളും അടക്കാണ്ട് എല്ലാത്തിനും വേണ്ടി നിസ്കരിക്കാൻ വരുന്ന വിഷയം വരുമ്പോ ആരുമില്ല പണ്ടത്തെ കാലം പോലെയല്ലേ ഇപ്പൊ പള്ളിയിൽ കയറാം പാനിടാം എത്ര വേണമെന്നെല്ലാം കുറാനോധിക്കാം ഒരു വിഷയയിൽ ആരും തടയൂല എത്രയോ മണിക്കൂറുകൾ നിനക്ക് പള്ളിയിൽ ചെലവഴിക്കാം ആരും തടയൂല നല്ല കാർപ്പറ്റ് വിരിച്ച് സുചൂത ചെയ്താൽ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും ആ രീതിക്കുള്ള നല്ല ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കാർപ്പറ്റ് വിരിച്ച മുസല്ല വിരിച്ചിട്ടുള്ളതാകുന്ന പള്ളികൾ എയർ കണ്ടീഷൻ പള്ളികൾ വീട്ടിൽ പോലുമില്ല എ സി പള്ളിയിൽ നല്ല എ സി ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കാം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഓരോ കിലോമീറ്റർ ചുറ്റലവലുകളും പള്ളികളുണ്ട് പക്ഷെ നിസ്കരിക്കാൻ നമുക്ക് ചെല്ലാൻ മടി ഇത് നമുക്ക് വലിയ വിപത്തുണ്ടാക്കും അള്ളാഹു നമ്മളെ കാക്കട്ടെ വലിയ വിപത്തുണ്ടാകും തീർച്ചയായും നമ്മളിൽ എത്ര ആളുകൾ ഈ അടുത്തിടെ ഒരു രണ്ടു കൊല്ലം മുമ്പാന്ന് തോന്നുന്നു നമ്മള് കൊട്ടുകാട് ഒരു വ്യക്തി എല്ലാ ദിവസവും പള്ളിയിൽ അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് വരുന്ന ഒരു വ്യക്തി മരണപ്പെട്ടു അദ്ദേഹത്തിന്റെ ഒരു വാർത്തയുണ്ടായിരുന്നു ഇപ്പോൾ ഒരു ഉപ്പ എല്ലാ ദിവസവും സുബൈക്ക് കറക്റ്റ് ആയിട്ട് സുബൈക്കും അഞ്ച് വക്കത്തും പള്ളിയിൽ വരികയും ഒട്ടുകാട് പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിക്കുക ചെയ്യുന്ന ഒരു പ്രായമായ ഒരു മനുഷ്യൻ ഖുർആൻ ഹത്തുമുകൾ തീർക്കുന്ന ഒരു മനുഷ്യൻ ഖുർആൻ ധാരാളം ഹത്തുമുകൾ തീർത്തിട്ടുള്ള മനുഷ്യൻ അദ്ദേഹത്തെക്കുറിച്ച് ന്യൂസിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള സാലിഹീയങ്ങൾ പോലും നമ്മുടെ ഈ മണ്ണിൽ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്തിടെയാണ് അവരൊക്കെ ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളത് ഇന്നുകൊണ്ട് അത്തരത്തിലുള്ള സാരികൾ പ്രായം ചെന്ന് ഒരുപാട് ആളുകൾ അവരാ വടി കുത്തിപ്പിടിച്ചിട്ട് പള്ളിയിലേക്ക് വരാൻ അവർ കാണിക്കുന്നതാകുന്ന ഒരു താല്പര്യം ഒരു ശുഷ്കാന്തി ഇന്നത്തെ തലമുറക്ക് നഷ്ടപ്പെട്ടു പോയി നമ്മളൊരു ചെറിയ മഴ പെയ്യുമ്പോഴേക്ക് തിരിച്ചു കയറാൻ മഴയൊന്നും ഇല്ലെങ്കിൽ പോലും പള്ളിയിലേക്ക് പോകാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്ത് പറ്റി നമുക്ക് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ ാണ് ഒരു വിളുകളെ എനിക്ക് കാണിച്ചു തന്നുബാ റായി طر الله رؤوسهم بالسخر كلما رضخت عادت إلى ما كانت حبيبنا رسول الله صلى الله عليه وسلم ما رأيت قوما സ്വർഗത്തിൻ്റെതാകുന്ന യാത്രകൾ എനിക്ക് കാണാൻ സാധിച്ചു നരകത്തിൻ്റെതാകുന്ന കുണ്ടാരവും എനിക്ക് അദ്ദേഹം കാണിച്ചു തന്നു സാബാ റായി അതിനിടയിലാണ് ഞാൻ ഒരു വിഭാഗം ആളുകളെ കാണുന്നത് പാറക്കല്ലിൻ്റെ ചീളുകൾ കൊണ്ട് അവർ തലയടിച്ച് പൊട്ടിക്കുന്നതായിട്ടാണ് കാണുന്നത് ം തലയടിച്ച് പൊട്ടിക്കുമ്പോഴും അവരുടെ തലയിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകുകയാ രക്തം ഇതാ പുറത്തേക്ക് വമിക്കുകയാണ് അവരെ മരണത്തോട് മല്ലടിക്കുകയാണ് അവർ മരിച്ചു വീഴുകയാണ് മരിച്ചു വീഴുകയാണ് വീണ്ടും അവർക്ക് ആത്മാവ് നൽകപ്പെടുകയാണ് വീണ്ടും പാറക്കല്ലിന്റെ ചീളുകൾ നൽകുകയാണ് ആ പാറക്കല്ലിന്റെ ത്തിരിക്കുന്ന ചീളുകൾ കൊണ്ട് തലയിലേക്ക് ആഞ്ഞടിക്കുകയാണ് ആഞ്ഞടിക്കുകയാല്ലാ മടി കാണിക്കുമ്പോ ആ വലിയ പാറക്കല്ലിന്റെ ചീളുകൾ എടുത്തുകൊണ്ട് സപാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ അവരുടെ തലയിലേ തലയിലേക്കാഞ്ഞടിക്കുകയാ തല പൊട്ടിച്ചിതറുകയാണ് രക്തം വാർന്നൊഴുകയാണ് ആരാണ് ഇത്ര വലിയ വേദന സഹിച്ചു കൊണ്ട് നിലകൊള്ളുന്നതായ ഈ വിഭാഗം ആരാണ് ജിബിരി ഉടനെ ചിബിരി അലിഹ് എന്നോട് മറുപടി പറഞ്ഞു യാറസോലാ ഹ ഉലാ ഇല്ല വീന തത്തസൂന റുഊസഹും അരി സ്വല ഹ ഉള്ള വീന നമസ്കാരത്തെ തൊട്ട് ഭാരമായി കണ്ടിരുന്നതായ ആളുകളാ അള്ളാന്റെ മുന്നിൽ ചെയ്യുന്നതിന് തലയെ ഭാരമായി കണ്ണിരുന്നവരാണ് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിന്റെ മുന്നിൽ തലകുനിക്കാ മടിച്ചതായ ആളുകളാ പള്ളിയുടെ മിനാരങ്ങൾ നിന്ന് സ്വലാ ഫലാ നമസ്കാരത്തിലേക്ക് വരൂ വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കുമ്പോ ആ ബാങ്കിന് ഉത്തരം കൊടുക്കാതെ തിരിഞ്ഞു നിന്നതായ ആളുകളാ കള്ളു കുടിച്ചുകൊണ്ട് നിലകൊണ്ടവരാണ് സിനിമ കണ്ടുകൊണ്ട് നിലകൊണ്ടവരാണ് മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് കവലകളിൽ സമയം ചെലവഴിച്ചവരാണ് നമസ്കരിക്കാൻ മടി കാണിച്ചതായ വിഭാഗമാണ് ഇവർക്ക് റിയാലിറ്റി ഷോകളിൽ ഒരു മടിയുമില്ലായിരുന്നു അതിൽ പങ്കെടുത്തപ്പോ അതിൽ ആടുകയും പാടുകയും ചെയ്തപ്പോ ജഡ്ജിസുമാര് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈകൂപ്പുകയാണ് കൈകൂപ്പുകയാണ് ആ ജഡ്ജിസുമാർക്ക് പാദസേവകൾ ചെയ്ത് ലക്ഷങ്ങൾ കൊയ്തെടുക്കാൻ ഇവർക്ക് സമയമുണ്ടായിരുന്നു അവർക്ക് മുന്നിൽ ഒച്ചാരിച്ചു നിൽക്കാനും അവർക്ക് ാനും പാത സേവകൾ ചെയ്തുകൊണ്ട് ഏത് രീതിയിലും സമ്പത്ത് ഒരുമിച്ച് കൂട്ടുവാനും ഈ ഉമ്മമാർക്ക് മടിയില്ലായിരുന്നു മക്കളെ അർദ്ധനഗ്നരാക്കി അത്തരത്തിലുള്ള റിയാലിറ്റി ഷോകളിൽ പങ്കെടുപ്പിച്ച ഉമ്മയാ നമസ്കാര ചിട്ട വെക്കാത്തവരാണ് വിവാദത്തുകൾക്ക് കണിശത വെക്കാത്തവരാണ് അല്ലാതിന്റെ മുന്നിൽ സുരൂത ചെയ്യാൻ മടിയുള്ളതായ വിഭാഗമാ ഇവരാണ് ഈ പാറക്കല്ലിന്റെ ചീളുകൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്ന നബിയെ ഷഫീഉനാ റസൂലുള്ളാഹിയോട് മഹാനായ അലൈഹിസ്സലാം ശിക്ഷയാണ് നമ്മളെ ാക്കുമാറാവുന്നത്